Vijay സേതുപതിക്കെതിരെ casting couch ആരോപണവുമായി പെൺകുട്ടി. നടൻ Vijay സേതുപതിക്കെതിരെ ലൈംഗിക അതിക്രമ ആരോപണവുമായി യുവതി. രമ്യ മോഹൻ എന്ന സ്ത്രീയാണ് സോഷ്യൽ മീഡിയയിലൂടെ താരത്തിനെതിരെ ആരോപണവുമായി രംഗത്തെത്തിയത്. തന്റെ സുഹൃത്തായ യുവതിയെ Vijay Sethupathi വർഷങ്ങളായി ദുരുപയോഗം ചെയ്യുകയായിരുന്നുവെന്നാണ് രമ്യ ആരോപിക്കുന്നത്. യുവതി ഇപ്പോൾ റീഹാബിലാണെന്നും രമ്യ മോഹൻ പറയുന്നുണ്ട്. എക്സിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് Vijay സേതുപതിക്കെതിരെ യുവതി ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ ഈ പോസ്റ്റ് പിന്നീട് പിൻവലിച്ചു. കോളിവുഡിലെ മയക്കുമരുന്ന് കാസ്റ്റിംഗ് കൗച്ച് സംസ്കാരം തമാശയല്ല. എനിക്കറിയാവുന്ന ഇപ്പോൾ മീഡിയയിൽ അറിയപ്പെടുന്ന ഒരു മുഖമായ പെൺകുട്ടിയെ അവൾക്ക് പരിചിതമല്ലാത്തൊരു ലോകത്തേക്കാണ് വലിച്ചിടപ്പെട്ടത്. അവളിപ്പോൾ റീഹാബിലാണ്. മയക്കുമരുന്നും മാനിപ്പുലേഷനും ചൂഷണവും ഇൻഡസ്ട്രിയിൽ സാധാരണയാണ്. Vijay Sethupathi caravan ഫേവേഴ്സിനായി രണ്ട് ലക്ഷവും അൻപതിനായിരം രൂപ ഡ്രൈവ്സിനും വാഗ്ദാനം ചെയ്തു. എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ പുണ്യാളനായി അഭിനയിക്കുന്നു. അയാൾ വർഷങ്ങളോളം അവളെ ഉപയോഗിച്ചു. ഇതൊരു കഥയല്ല, ഒരുപാടുണ്ട്. എന്നിട്ടും മീഡിയ ഇത്തരക്കാരെ പുണ്യാളരായി ആരാധിക്കുകയാണ്. ഡ്രഗ് സെക്സ് നെക്സ് യാഥാർത്ഥ്യമാണ്, തമാശയല്ല എന്നായിരുന്നു യുവതിയുടെ ട്വീറ്റ്. ട്വീറ്റ് ചർച്ചയായി മാറാൻ അധിക സമയം വന്നില്ല. രമ്യയുടെ ആരോപണത്തെ എതിർത്തും ചിലർ രംഗത്തെത്തി. ഇതോടെ രമ്യയും പ്രതികരിച്ചു. സത്യത്തെ അംഗീകരിക്കാതിരിക്കുന്നതിന് പകരം സോഴ്സിനെ ചോദ്യം ചെയ്യുകയും ഇരയെ കുറ്റപ്പെടുത്തുകയുമാണെന്നാണ് രമ്യ പറയുന്നത്. പെൺകുട്ടിയുടെ ഫോണിലെ ചാറ്റും ഡയറിയുമൊക്കെ വായിച്ചപ്പോഴാണ് കുടുംബം സത്യം മനസ്സിലാക്കിയതെന്നും ഇതൊരു തമാശയല്ലെന്നും അവളുടെ ജീവിതമാണെന്നും വേദനയാണെന്നും രമ്യ മറ്റൊരു ട്വീറ്റിൽ പറയുന്നുണ്ട്. സംഭവം വിവാദമായി മാറിയതോടെയാണ് രമ്യ തന്റെ ട്വീറ്റ് ഡിലീറ്റ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് താൻ ട്വീറ്റ് ഡിലീറ്റ് ചെയ്തതെന്ന് രമ്യ പറയുന്നുണ്ട്. തന്റെ ട്വീറ്റിന് ഇത്രയും ശ്രദ്ധ കിട്ടുമെന്ന് അറിഞ്ഞിരുന്നില്ല. ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. പെൺകുട്ടിയുടെ നല്ല ജീവിതത്തെയും സ്വകാര്യതയും മാനിച്ചുകൊണ്ടാണ് താൻ ട്വീറ്റ് ഡിലീറ്റ് ചെയ്തതെന്നാണ് രമ്യ പറയുന്നത്. സംഭവം തമിഴ് സിനിമാ ലോകത്തെ ആകെ പിടിച്ചുലയ്ക്കുകയാണ്. അതേസമയം ആരോപണങ്ങളോട് Vijay Sethupathi ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല.